അയ്യോ, thank you, thank you. അയ്യോ, എന്തുവാ? ഹലോ, എല്ലാവർക്കും നമസ്കാരം. ദേ ഞാനിപ്പോൾ രാത്രി 10 മണിക്ക്, 10 മണിക്കല്ല സോറി, 10-ാം തീയതി വെളുപ്പിന് എത്ര മണിക്ക്, 12:45 ടൈം. അപ്പോൾ കുറച്ച് പരിപാടിയുണ്ട്. കാരണം ഇന്ന് ഞങ്ങളുടെ വെഡ്ഡിങ് ആനിവേഴ്സറിയാണ്, 7th. അപ്പോൾ അതുകൊണ്ട് soikutty ക്ക് ചെറിയ എന്തെങ്കിലുമൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു, അതുകൊണ്ട് ഇറങ്ങിയതാണ്. കുറച്ച് പരിപാടികളുണ്ട്, നമുക്ക് കാണാം. ഓക്കെ soikutty,
എന്തോ എന്തോ
happy wedding anniversary.
Happy wedding anniversary.
7 വർഷമായില്ലോ.
7 വർഷമായി.
ബുദ്ധിമുട്ടുണ്ടോ?
ആ ഏയ്.
ബുദ്ധിമുട്ടുണ്ടോ? ഹാപ്പിയാണോ? കുഴപ്പമൊന്നുമില്ലല്ലോ?
കുഴപ്പമില്ല.
ഉറപ്പാണോ?
ഉറപ്പാ.
എത്ര പെർസെന്റ്?
എത്ര പെർസെന്റ്? 100%.
I love you.
I love you. Hello, എല്ലാവർക്കും വെരി ഗുഡ് മോർണിംഗ്. അപ്പൊ ഇന്ന് ഭയങ്കര സന്തോഷമാണ്. ഇന്ന് എന്റെ എന്താ പറയാ, Wedding anniversary.
Wedding anniversary.
മലയാളത്തിൽ എങ്ങനെ പറയാ?
മലയാളത്തില് വരുന്ന ആ വിവാഹ വാർഷികം.
വിവാഹ വാർഷികം. വാർഷികം.
അപ്പൊ 7 ഇയേഴ്സ് ആയി അപ്പുക്കുട്ടൻ ഞാന് കല്യാണം കഴിച്ചിട്ട്, അല്ലേ അപ്പുക്കുട്ട?
അത് തന്നെ.
അപ്പൊ ഹാപ്പി wedding anniversary.
അതാണ്ട് ചെയ്തല്ലേ?
ചെയ്താവ എന്നാലും ബ്ലോഗിലും ചെയ്യാലോ. Happy wedding anniversary Appukuttan.
ഇതൊന്ന് ക്യാമറ പിടിച്ചു നോക്കി.
ആ.
ഓക്കെ.
3 വർഷമായി യൂട്യൂബില്.
ഓ,
യൂട്യൂബില് ഞാൻ ഈ ക്യാമറ കൊടുത്താണ് എനിക്ക്.
അപ്പൊ ഹാപ്പി wedding anniversary അപ്പുക്കുട്ടാ.
ഈശ്വരാ, ഞാൻ ഇനിയും സഹിക്കണമല്ലോ അവളെ.
അങ്ങനെ പറയരുത്, അങ്ങനെ പറയരുത്.
അല്ല.
ആ, ഞാൻ രാവിലെ പറഞ്ഞായിരുന്നു ചിന്തർക്കതൊക്കെ.
മതാ.
Happy wedding anniversary.
Happy
ഉണ്ണിയപ്പം ആന്റി വന്നിരിക്കുന്നു.
Thank you, thank you.
Happy wedding anniversary. Thank you, thank you, thank you.
രാവിലെ തന്നെ നമ്മുടെ സന്തോഷായിട്ടം, രാവിലെ തന്നെ നമ്മുടെ ഹാപ്പി വെഡിങ് ആനിവേഴ്സറിക്ക് മധുരം.
ഇവരെന്നും ചോദിക്കൂല. അത്
അപ്പൊ thank you aunty, thank you, thank you.
മമ്മിയെ ഇവരെപ്പോഴും ഒരു ഉണ്ണിയപ്പനെ ഇഷ്ടം. എപ്പോഴും ചോദിക്കും മമ്മിയെ കാണുമ്പോ കാണുമ്പോ ഉണ്ണിയപ്പം ഉണ്ണിയപ്പം. അപ്പൊ മമ്മിയുടെ wedding anniversary ആയിട്ട് രാവിലെ തന്നെ ഉണ്ണിയപ്പം ഉണ്ടാക്കി വെളുപ്പിനെ എഴുന്നേറ്റ്.
Unniyappam.
അതെ അതെ.
മമ്മി ആദ്യമായിട്ട് എനിക്ക് തന്ന wedding anniversary ഗിഫ്റ്റ് ആട്ടാ.
പണ്ട് നമുക്ക് ഡ്രസ് മേടിച്ചു കൊടുക്കാനുള്ളു.
എടാ എങ്ങനെയാണെന്നറിയാമോ, നമുക്ക് ഇപ്പൊ എത്ര ഇതല്ല, നമുക്ക് എന്താണോ ഇഷ്ടം അതാണ് നമ്മൾ ഗിഫ്റ്റ് കൊടുക്കേണ്ടത്.
ആ
നിങ്ങൾക്ക് എന്താണോ ഇഷ്ടം, അല്ലാണ്ട് ഞങ്ങളുടെ ഇഷ്ടമല്ല നോക്കണ്ടേ, നിങ്ങൾക്ക് ഇഷ്ടമുള്ളതാണോ തരേണ്ടത്.
ഇന്ന് സിജാമക്ക് ഗിഫ്റ്റ് ഉണ്ടോ നമുക്ക്?
ഏ ഇതല്ലേ ഗിഫ്റ്റ് ഒക്കെ പറഞ്ഞിട്ടാണ് ചോദിക്കണേ.
സിജാമക്ക് ഗിഫ്റ്റ് ഉണ്ടല്ലോ.
ഗിഫ്റ്റ് ഉണ്ട്.
ഞാൻ ചോദിക്കും.
Happy wedding anniversary.
Thank you.
അപ്പുക്കുട്ടനുണ്ട്.
Thank you.
എന്താ വെച്ചാൽ നിങ്ങൾ നമുക്ക് വേണ്ടി എപ്പോഴും ഇവളെല്ലാവരുടെയും കാര്യങ്ങൾ ഇവളെ ഓർത്ത് വെച്ച് ചെയ്യുന്നതാ. എന്താ പറ്റുന്നതെന്ന് വെച്ചാൽ ഇവള് ചെയ്യും. അപ്പൊ നമ്മൾക്ക് ഇങ്ങോട്ട് മാത്രം മേടിച്ച്, അപ്പൊ അവൾക്കും നമ്മൾ അങ്ങോട്ട് കൊടുക്കുമ്പോ നമ്മുടേതായ ഇതിൽ കൊടുക്കുമ്പോ അവൾക്കൊരു സന്തോഷല്ലേ. അതുകൊണ്ട് ഞാനിങ്ങനെ പൈസ കൂട്ടി കൂട്ടി വെച്ച്
ഞാൻ ചോദിച്ച അവക്ക് എനക്ക് ഡ്രസ്സ് കിട്ടും, കാശ് എവിടെയെല്ലാം കിട്ടി, അപ്പൊ സേവ് ചെയ്ത് വെച്ച് പറഞ്ഞു.
ഇവക്ക് wedding anniversary.
Oh thank you.
പാവം ആൻസർ കിട്ടി. ഇതവിടെ ഇരുന്നല്ലേ?
ഒരു ഉമ്മ കുക്കു പറഞ്ഞേ, ഹാപ്പി wedding anniversary പറഞ്ഞേ.
പറ, ഹാപ്പി wedding anniversary. ഓ, ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് പൊന്നൂസിന് അറിയില്ലല്ലോ.
Thank you. പുനുസ് ഇപ്പൊ എണീച്ചിട്ടുണ്ടോ? അമ്മക്ക് ഗിഫ്റ്റ് ചുരിദാർ. എനക്ക് ഡ്രസ്സ് ഭയങ്കര ഇഷ്ടാ. അപ്പൊ അമ്മ എനക്ക് ഡ്രസ്സേ മേടിച്ച് തന്നിട്ടുണ്ട്. അതെ, നല്ല ഷോളും നല്ല ഇതല്ലേ, കളർ ഇല്ലാത്ത എൻ്റെ ഈ കളർ ഇല്ലാത്ത കളർ ഉണ്ടായിരുന്നു.
നല്ല ഡ്രസ്സല്ലത്. അതെ.
അപ്പൊ നല്ല കളർ ഇത്, സിമ്പിൾ ആൻഡ് വെരി ബ്യൂട്ടിഫുൾ.
അപ്പുക്കുട്ടന്റെ പച്ച
കൊള്ളാം,
നല്ലതാണ്. അപ്പുന്റെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
നല്ല
അപ്പൊക്കെ ഇങ്ങനെ ഈ നെക്ക് നല്ല ഉണ്ട് കേട്ടോ. അപ്പൊ ഇത് നല്ല കളറും സിമ്പിൾ കളർ, സിമ്പിൾ നല്ല കളർ. ഈ ഇങ്ങനത്തെ ഷർട്ട് എനക്ക് ഇഷ്ടം അപ്പുക്കുട്ടൊക്കെ ഇടുന്നു. മറ്റേ വേറെ പ്രായം കൂടുതലാ തോന്നും, പക്ഷെ ഇങ്ങനത്തെ നല്ലതാ.
ആ, അപ്പൊ ഇന്ന് നിങ്ങൾ രണ്ടുപേരും പച്ച പച്ച ഇട്ടിട്ട് എവിടെയെങ്കിലും പോണം കേട്ടോ. അതുകൊണ്ട് ഞാൻ രാവിലെ തന്നെ വന്നേ.
അപ്പൊ
ഇന്ന ഡ്രസ്സാ. ഓക്കെ.
എവിടെയെങ്കിലും നിങ്ങൾ പോവുകയാണെങ്കിൽ, ഇന്നിപ്പോ എവിടെ പോവുകയാണെങ്കിലും ഇതിട്ടോട്ട് പോകണം. അപ്പൊ ആരും ചോദിച്ചാൽ എൻ്റെ അമ്മ തന്നതാണ് എന്ന് പറയണം.
ആ
പോണുണ്ടോ?
എൻ്റെ അമ്മ നന്നായിട്ട്
പിന്നെ ഏ
പോണുണ്ടോ? എവിടെങ്കിലും പോണുണ്ടോ?
എനിക്ക് നിങ്ങൾക്ക് തരുമ്പോ എനിക്കൊരു സന്തോഷം.
ആ
എനക്ക് ഒത്തിരി ഒത്തിരി സന്തോഷം.
അത് ഞാൻ ഇങ്ങോട്ട് ഇങ്ങോട്ട് മേടിക്കുമ്പോ എനിക്ക് happiness.
അതൊക്കെ അതൊക്കെ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ. 7 വർഷമായി, 7 വർഷം എങ്ങനെ ഉണ്ട് ഇത്?
സൂപ്പർ അല്ലേ? അതല്ല ഞാനും അവളും ഒരു വഴക്കില്ലാതെ ഞങ്ങൾ ജീവിക്കുന്നേ. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവള് വന്നതിന് ശേഷമാണ് എനിക്കും ജീവിതത്തിൽ കുറച്ച് നല്ല കാര്യങ്ങളുണ്ടായി.
അമ്മയുടെ പകുതി പ്രശ്നം അവളുടെ തലയിലിട്ടു.
അതെ, സത്യം.
പിന്നെ എന്റെ ജീവിതത്തിലും എനക്ക് എന്റെ ജീവിതം ശരിക്കും പണ്ട് മുതൽ ആഗ്രഹം ഉണ്ടായ ഒരു നല്ല ഹസ്ബൻഡും ഉള്ള നല്ല കുടുംബവും നല്ല ഫാമിലി കിട്ടുന്ന ആഗ്രഹം
ഷെയർ ചെയ്യാനായിട്ടല്ലോ.
ആ 1 സെക്കൻഡ്, 1 സെക്കൻഡ്.
ഉണ്ടായിരുന്നു.
നീ ഡ്രീമിന് വിചാരിച്ച ഹസ്ബൻഡാണ് ഞാൻ. കുറച്ച് ദേഷ്യം ഉണ്ടെന്നുള്ളൂ.
അതെ അതെ.
ആ കുറച്ചൊരു
ആ
എല്ലാ ആരും പെർഫെക്റ്റ് ആയിട്ട് കിട്ടില്ലല്ലോ.
പെട്ടെന്ന് ദേഷ്യം വരും. അത് കിട്ടൂല,
പക്ഷേ എല്ലാവർക്കും പോസിറ്റീവും ഉണ്ടോ നെഗറ്റീവും ഉണ്ടോ.
നെഗറ്റീവ് ഉണ്ട്, ആ ടൈമിന് കിട്ടൂലല്ലോ.
ആ
അപ്പൊ കൊറേ നമ്മുടെ കമന്റ്സിൽ ഇപ്പൊ കുറച്ച് നാളായി അപ്പുക്കുട്ട എന്താ അപ്പുക്കുട്ടൊക്കെ കുറച്ച് മോശം കമന്റ് ഉണ്ടോ, വർത്തനം ശരിയില്ല അങ്ങനെ
അതൊന്നും പറയില്ല.
ഞാനങ്ങനെ എന്താ എന്താ
പറയുന്നുണ്ടോ.
I got
ഒരു കാര്യമുണ്ട്
ഇന്ന് കാശ് ഞാൻ കൊടുത്തത് എൻ്റെ മക്കളുടെ wedding anniversary ഞാൻ ഓർത്തിട്ടില്ല, കൊടുത്തിട്ടില്ല ഒന്നും.
ആ
എൻ്റെ ഒന്നുമില്ല, ഞാൻ ഇല്ല.
അമ്മ, അന്നൊന്നും അങ്ങനെ ഇല്ല, അന്നൊന്നും.
ആ
ഇപ്പോഴത്തെ തലമുറയ്ക്ക് അതുള്ള. അപ്പം നിങ്ങൾ ഞങ്ങൾക്ക് എന്തെങ്കിലും തന്നാൽ മതി.
പക്ഷെ ഒരു കാര്യമുണ്ട്, നിന്റെ കെട്ടിയോള് ഇത്രയും പൊന്നു പോലെ നോക്കണേ, നീ ഞങ്ങൾക്ക് ഇത് തന്നെ.
ആ ഞങ്ങൾക്ക് കാശ് തന്നെ, വേറെ കാശ് തന്നെ, അത് ശരി. ആ ആ ആ ഒരു കുറ്റ കുറവാ, ഒന്നുമില്ലാണ്ട് ഞങ്ങൾ ഇത്ര നാൾ അവളെ 7 കൊല്ലം ഞങ്ങൾ നോക്കി തുടങ്ങിയിട്ട് ഒരു ഇതും ചെയ്യാണ്ട് ഒരു മൊത്തത്തിലൊരു വാക്കും കൂടി പറയാണ്ട്.
ഞങ്ങളവളെ നല്ല പൊന്നു പോലെയല്ലേ നോക്കുന്നേ അല്ലേ? അപ്പൊ ഞങ്ങൾക്ക് ഇങ്ങോട്ട് തന്നെ,
അപ്പം അതിന് ഞങ്ങൾക്ക് കാശ് കേട്ടു. ആ ആ ആ ഒരു 2 ലക്ഷം
ഞങ്ങൾക്ക് ഗിഫ്റ്റ് തന്നെ.
എന്താ നോക്കിട്ട് കൊടുക്കണ?
രൂപ തന്നാൽ മതി.
എന്താ കൊടുക്കണ?
എന്താ കൊടുക്ക? എന്താ കൊടുക്കണ?
ഞാൻ എൻ്റെ ഇപ്പൊ ഇല്ല, ഞാനും ഇല്ല, ഇപ്പൊ ഇല്ല.
7 ലക്ഷം രൂപ തന്നാൽ മതി.
പിന്നെ തരാം, കുറച്ച് കഴിയട്ടെ.
ആ
ഇപ്പൊ കുറച്ച് കടമമുണ്ടോ ഞണ്ടിലെ?
കടമയാ,
എന്താ പറയാ, ഇത് ഉണ്ടാക്കുന്നുണ്ടോ? ആ
കടം കടം
കടം എന്താ
കടം കടം.
കടമയുണ്ടെന്ന്.
പൊന്നെ കടം.
കടമ വേറെ, കടം വേറെ.
ഏ അതെ,
ആ കടമ ഞങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യുന്ന ഉത്തരവാദിത്തം.
കടമ എന്ന് വെച്ചാ ഉത്തരവാദിത്വം.
ഏ അതെ,
കടം
കടം എന്ന് പറഞ്ഞാൽ കടം
കടം. ആ കടമുണ്ട്. ഇത് എന്റെ മേലെ ഒരു റൂമും ഉണ്ടാക്കുന്നുണ്ടല്ലോ. അപ്പൊ ഇപ്പൊ തൽക്കാലം കാശില്ല, അത് കഴിഞ്ഞിട്ട് നമുക്ക്
അത് കഴിയുമ്പോൾ 2 ലക്ഷം ഞാൻ അമ്മയ്ക്ക് എനിക്ക് 2 ലക്ഷം രൂപ തന്നു.
തരാം തരാം.
ഒന്നും വേണ്ട, ഞങ്ങൾ മുൻപോട്ടും ഈ സ്നേഹം ഇതൊക്കെ ഉണ്ടായാൽ മതി അല്ലേ?
ആ
ഒത്തൊരുമ സ്നേഹമൊക്കെ ഉണ്ടായാൽ മതി മുൻപോട്ട്.
ആണോ?
സ്നേഹം വന്നാൽ അതിലെല്ലാം ഉണ്ട്.
ആണോ?
ആ, നമുക്കൊരാളോട് സ്നേഹം ഉണ്ടെങ്കിൽ നമുക്ക് എല്ലാ കാര്യങ്ങളും അതിൽ വരൂടാ.
നമുക്ക് ഡൗട്ട് ഉണ്ടല്ലേ, ഇത് എന്റെ മോള് തന്നെയാണ് സംസാരിക്കണേ അല്ലേ?
എനിക്കൊരു ഡൗട്ടുമില്ല.
ആ Wedding anniversary കേക്ക് കട്ട് ചെയ്തില്ലല്ലോ.
എന്താ പറഞ്ഞേ? അപ്പൊ നീ അല്ല പറഞ്ഞേ വൈകിട്ട് ഫുഡ് മേടിച്ച് എല്ലാവരും കൊടുക്കാന്ന് പറഞ്ഞ?
ആ ഫുഡ് മേടിച്ചത്. ആ അതെ, പക്ഷെ എന്നാലും കുഞ്ഞ് കേക്ക് കട്ട് ചെയ്യാറുണ്ട് അല്ല.
ഹലോ, അപ്പൊ ഞാൻ soikutty ക്ക് ഇന്ന് wedding anniversary കൊടുക്കാൻ വേണ്ടി ഗിഫ്റ്റ് surprise കൊടുക്കാൻ വേണ്ടി കൂടെ വന്നേക്കാണ്. അപ്പൊ ഫാമിലി മൊത്തം അവിടെ ഉണ്ട്. വീട്ടുകാർക്കറിയാം, അവൾക്ക് മാത്രമേ അറിയാത്തുള്ളൂ. അപ്പോൾ അവളെ എങ്ങനെ ഇതിലോട്ട് കൊണ്ടുവന്നുള്ള കാര്യം ഞാൻ ഇപ്പം എങ്ങനെ പറ്റിച്ചെന്ന് എന്നെ കാണിച്ചു തരാം. അതിന് കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പം നിങ്ങൾ ഫസ്റ്റ് ആ വീഡിയോ പോയി കാണും. ഓക്കെ, ഹലോ. അപ്പോൾ ഇത് ഇന്ന് നമ്മൾ സ്റ്റോറിയിലോട്ട് പോവാം. ഫസ്റ്റ് പറയാനുള്ളത്, എല്ലാവരോടും പറയാനുള്ളത്, നമ്മുടെ സോയിക്കുട്ടീനെ പറ്റിക്കാൻ പറ്റും. ഈശ്വര, അവൾ കണ്ടു, അവൾ കണ്ടു. എൻ്റെ ഈശോയെ, ഒളിച്ചു വീഡിയോ എടുത്ത് ഞാൻ അവൾക്ക് അപ്പോൾ മനസ്സിലാവും. അതുകൊണ്ട് മാറി നിന്ന് സംസാരിക്കാം. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് അവളെ പറ്റിക്കാൻ എളുപ്പമാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആൻറ്റീനെ കൊണ്ട് പറയിപ്പിച്ചിട്ടുണ്ട്, ആൻറ്റി നമുക്കൊരു സെറ്റപ്പ് ചെയ്യണം, എങ്ങനെയെങ്കിലും ആൻറ്റി അവളെ ഇന്ന സ്ഥലത്ത് എത്തിക്കണമെന്ന് ഞാൻ പറഞ്ഞായിരുന്നു. അപ്പോൾ ആൻറ്റിയുടെ കൂട്ട് ഇവള് ഓക്കെ, ഇവളൊക്കെ ഏത് വഴി വരുമെന്ന് പറയാൻ പറ്റത്തില്ല, അതാണൊരു പ്രശ്നം. ഞാൻ ഇതിൻ്റെ ഇടയിലിരിക്കാം. അപ്പോൾ സംഭവം എന്ന് വെച്ചാൽ ടിക്കറ്റ് ഫ്രീ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതങ്ങനെ പറഞ്ഞിട്ട് theater ഇലോട്ട് കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനത്തെ ഒരു സെറ്റപ്പാണ് ചെയ്ത് വെച്ചത്.
ആ അപ്പോൾ ആൻറ്റീനെ കൊണ്ട് ഇങ്ങനെ ഞാൻ പറയിപ്പിച്ചിട്ടുണ്ട്. അവളത് വിശ്വസിക്കും. പക്ഷെ വിശ്വസിച്ചിട്ടോ, അത് വിശ്വസിച്ചു. കാരണം വെച്ചാൽ ഞങ്ങൾ ഒരു ദിവസം തൃശ്ശൂർ പോയായിരുന്നേ, അതിൻ്റെ പിറ്റേ ദിവസം തൃശ്ശൂർ പോയായിരുന്നു. അപ്പോൾ കാറിൽ നിന്ന് പോപ്പിച്ചേനോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ചേട്ടാ ടിക്കറ്റ് നമുക്ക് ആൻറ്റിക്ക് ടിക്കറ്റ് ഇട്ടിട്ടുണ്ടോ പടം കണ്ട് പടത്തിന്, അപ്പോൾ നമുക്ക് പോകാട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് പിള്ളേർ വരില്ല എന്നൊക്കെ പറയണ്ടായിരുന്നു. ഞാൻ അതിൻ്റെ വീഡിയോ ഞാൻ പറ്റാൻ ഇടാട്ടോ, അതിനകത്താണ് എനിക്ക് അതിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യാൻ അറിയത്തില്ല, അപ്പോൾ നോക്കട്ടെ അത്. അപ്പോൾ അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ആൻറ്റി ഇന്ന് സെറ്റല്ലേ?
സെറ്റാണ് സെറ്റാണ്.
ആൻറ്റി അത് പറഞ്ഞപ്പോൾ വിശ്വസിച്ച
ആന്റി പറഞ്ഞു, ഞാൻ പറഞ്ഞപ്പോ അവള് വിശ്വസിച്ചു.
അവളെ പറ്റിക്കാൻ എളുപ്പമാണ്, അതറിയാലോ ആൻറ്റിക്ക്.
അവള് വിശ്വസിച്ചിരിക്കണേ. ഞാൻ എന്നോട് ചോദിച്ചാ എത്ര ടിക്കറ്റ്, ഇന്നലെ ഇവിടെ വന്നിണ്ടായി, എത്ര ടിക്കറ്റ് കിട്ടും, പോപ്പിച്ചാന്റെ പിള്ളേർക്ക് ടിക്കറ്റ് കിട്ടുമോ എന്നൊക്കെ ചോദിച്ചിട്ട് പോയിട്ടുണ്ട്.
ആ ആ ആ അത് അത് കാറിൽ വെച്ച് ചോദിച്ചായിരുന്നു അവള്.
ആ എന്നിട്ട് ഇവിടെ വന്നു. അപ്പൊ അവളെന്നോട് ഇവിടെ വന്ന് ചോദിച്ചു.
ആ
എന്നിട്ട് പോപ്പി
ഓക്കെ, അപ്പം അങ്ങനെയാണ് കാര്യങ്ങൾ. ഞാൻ പറയട്ടെ, ആൻറ്റി ഫസ്റ്റ് ടൈമാണ് വരുന്നത് സിനിമയ്ക്ക് ഞങ്ങളുടെ ഒപ്പം.
ആ
അതുകൊണ്ട് അവള് വിശ്വസിക്കുമെന്ന് ടെൻഷൻ ഉണ്ടായിരുന്നു.
അവള് ചോദിച്ചു, പക്ഷെ അവിടെ നിന്ന് ടിക്കറ്റ് കിട്ടിയെന്ന്.
ആ അപ്പം എന്താ ആൻറ്റി എന്ന് പറഞ്ഞ?
അപ്പൊ ഞാൻ പറഞ്ഞു, എനിക്ക് ഞങ്ങൾ ഇവിടെ പോയപ്പോ ഞങ്ങളുടെ ചാച്ചന്റെ കൂട്ടുകാരൻ തന്നതാണ്, അപ്പൊ ഇത്രയും ടിക്കറ്റ് കിട്ടിയെന്ന്.
ആ ആ
അപ്പൊ അവർക്ക് ചോദിച്ചു
ആ ചോദിച്ചു സംശയം. അപ്പൊ അത് വിശ്വസിപ്പിച്ചു. ആ എന്താ ചാച്ചന്റെ കൂട്ടുകാരൻ പ്രൊഡ്യൂസറാണ് അങ്ങനെയാണെന്ന് പറഞ്ഞ് സംഭവം കള്ളമാണ്.
അതൊക്കെ പറഞ്ഞപ്പോ അപ്പൊ കൂടുതൽ കൂടുതൽ തന്നിട്ടുണ്ട്, ടിക്കറ്റ് തന്നിട്ടുണ്ട്, 5-8 ടിക്കറ്റ് ഉണ്ട്.
പാവം. ആ
അപ്പൊ ചാച്ചൻ വരൂല, അതുകൊണ്ട് ടിക്കറ്റ് ഉണ്ടെന്ന് പറഞ്ഞു.
ഓക്കെ.
അപ്പൊ അവള് വിശ്വസിച്ചത്.
അപ്പൊ ആൻറ്റിയും വരികയാണ്, ഇതൊന്ന് പോവാം. ഓക്കെ, രാത്രി കേട്ടാ.
ചാച്ചനോട് ചോദിച്ചില്ലല്ലോ,
അപ്പൊ ആൻറ്റി ചോദിച്ചില്ലേ?
സിനിമയ്ക്ക് പോണാലും ഞാൻ ചോദിച്ചില്ല.
ഏ
ആ ചോദിക്കട്ടെ, ചാച്ചൻ വരും, ഇപ്പൊ വരൂല,
ആഹാ, അത് കൊള്ളാം. ഇത് തന്നെ എന്റെ തലയിലാവോ? ഭാര്യേനെ വിളിച്ചോണ്ട് പോയി ചാച്ചൻ എന്നെ ചീത്ത പറയൂലേ?
ചാച്ചൻ വരൂല, ഇപ്പൊ വൈകിട്ടല്ലേ പോണേ.
ആ സുഖട്ടിയെ കുറിച്ച് സുന്ദരക്കുട്ടിയായല്ലോ.
ചില സമയത്ത് സുന്ദരിയായി നിന്നാലോ.
ശരി, അപ്പം ഞാനും പോയി സുന്ദരനാവട്ടെ, വീടൊന്ന് ശരിയാക്കട്ടെ.
ആ എന്താണ്
ഓക്കെ, മുടി എനിക്ക് കംഫർട്ടബിൾ ഒന്നല്ല.
ഓൾറെഡി നല്ലതാണല്ലോ.
അത് ഷേപ്പ് ചെയ്തിട്ട് എടുത്തില്ല.
വേഗം ചൊല്ലിട്ട് വാ.
എന്നെ നിൻ്റെ കൂടെ നിൽക്കുമ്പോൾ ഞാൻ നിൻ്റെ അച്ഛനായിട്ട് തോന്നും. ആ
അപ്പൊ നമുക്ക് എല്ലാരും ഇതേ മൂവിക്ക് പോണുണ്ടോ? ഞാനും ആന്റി അപ്പുക്കുട്ട അമ്മ എൻസി എലുകുട്ടി.
ഞാൻ അതെ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നാളത്തെ ടിക്കറ്റ് എടുത്താൽ പോരാ? ഞാൻ പറഞ്ഞല്ലേ?
പിന്നെ കിട്ടിയാ പിന്നെ
അതിന്റെ അടുത്ത് എന്താ കുഴപ്പം?
അല്ല, ആൻ്റെ അല്ലേ പറഞ്ഞ ആൻറ്റിയുടെ കൂട്ടുകാരനാണ് പ്രൊഡ്യൂസറാണെന്ന് പറഞ്ഞത്.
എടാ ദേ, ആന്റി വന്ന് ചോദിച്ചല്ലോ നിനക്ക് പോരാ.
ഏ
ഞാൻ നിന്നോട് ചോദിച്ചില്ലേ ഇന്ന് നടക്കും പോവാൻ പറ്റുമോന്ന്? അപ്പൊ നീ എന്താ പറയാ, ഞാൻ നാളേക്ക് മതി എനിക്ക്.
ഞാൻ വിചാരിച്ചു മറ്റേ വേറെ വല്ല നല്ല പടമായിരിക്കും വിചാരിച്ചത്. ഇത് ഒരു റിവ്യൂ.
എന്നെ പടായാലും പോയി കാണ്. ഒട്ടും കൊള്ളൂലടാ,
എന്നാ പോണ്ട, എന്നാ പോണ്ട,
ഏ
ഒട്ടും കൊള്ളൂലേ? അപ്പോ ഒട്ടും കൊള്ളൂലേ?
ഒട്ടും കൊള്ളില്ലാത്തല്ലെങ്കിൽ പോണ്ട.
അല്ല, കോമഡിയാണ്.
ആ കോമഡി ഉണ്ടെങ്കിൽ
ഇത് ഞാൻ ചോദിച്ചു പടം എങ്ങനെയാണ് എന്നൊക്കെ ചോദിച്ചു, അല്ലെങ്കിൽ ഞാൻ വന്നില്ല എന്ന് പറഞ്ഞു, പോണില്ലെന്ന്.
അപ്പൊ ആ വിഷമിക്കാൻ പറഞ്ഞല്ലോ ചക്കരെ. അതെ, നമ്മുടെ ഇതുണ്ടല്ലോ.
എന്താ?
ആ അപ്പൊ പോവാം, വാ.
ആ വാ പോവാ, എല്ലാരും പോവാ. ലെഗോ
പോയിട്ട് വന്നിട്ട് ഫുഡ് കഴിക്കാം.
ആ അതെ, ടോപ്പിച്ചന്റെ പിള്ളേരെ നമ്മൾ ആദ്യം സിനിമ കാണാൻ പോരാ കേട്ടാ. ഇവിടെ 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 ഇവിടെ.
വാ.
ആ ആ മലയാളം മൂവി. നീ പോപ്കോൺ കഴിച്ചായി? പോപ്കോൺ കഴിച്ചായി. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായി കാണുമല്ലോ. ദേ ഇതാണ് പരിപാടി. നമ്മൾ ഇവിടെ ഇട്ട് ഒരു വീഡിയോ കാണിച്ചു കൊടുക്കാൻ പോണ നമ്മുടെ soikutty ക്ക്. ഓക്കെ, അമ്മയ്ക്ക് surprise ഉണ്ട് കേട്ടോ. ഓക്കെ അല്ലേ? ഇപ്പൊ വരും, theater ഇൽ വരും. soikutty,
എന്താ?
ഹായ് soikutty. നമ്മുടെ കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പൊ 7 വർഷമായി. 7 വർഷം ഞാൻ ഭയങ്കര ഹാപ്പി കേട്ടോ. Thank you for that. അതിന്റെ കാരണം എന്ന് വെച്ചാൽ നീ തന്നെയാണ്. കാരണം ഞാൻ ആഗ്രഹിച്ച പോലത്തെ ഒരു ലൈഫാണ് എനിക്ക് കിട്ടിയത്. ഇത് ഇതുപോലെ. അമ്മച്ചേ, ആ അമ്മക്ക് സോക്കുട്ടിനെയാണോ എന്നെയാണ് കൂടുതൽ ഇഷ്ടം?
ആ, എനിക്ക് സോയിനെ ഇഷ്ടം, കൂടുതൽ ഇഷ്ടം എനിക്ക് സോയിയോട്.
അതെന്താ?
അതങ്ങനെയാണ്, അവള് നല്ല പെരുമാറ്റം. നീ അവളെ വേണ്ടാന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഉപേക്ഷിക്കാൻ തീരുമാനിച്ചിട്ടില്ല.
ആ
അത്ര ഇഷ്ടം. ഞാൻ പാടില്ലാണ്ട് കിടന്നപ്പോഴൊക്കെ എനിക്ക് വേണ്ടി അവൾ ഒരുപാട് കഷ്ടപ്പെട്ടു. ഭക്ഷണം തരാനും കുളിപ്പിക്കാനും അതെല്ലാവരും ചെയ്ത്. പക്ഷെ അവളെനിക്ക് കൂടുതലായിട്ട് ചെയ്തു. അവളെ മരപ്പം മറക്കാൻ പറ്റില്ല. നീ മറന്നാലും ഞാൻ ജീവിച്ചിരിക്കുന്ന നേരം വരെ ഞാൻ മറക്കും.
എന്നെ സംബന്ധിച്ച് എനിക്കുള്ള ബെസ്റ്റ് തന്നെയായിട്ട് എനിക്ക് തോന്നുന്നത്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവൾ അങ്ങനെ വീട്ടിൽ പെരുമാറുന്നു. പിന്നെ ഇപ്പം നമുക്ക് അവളുടെ കുറ്റം പറയാനൊന്നുമില്ല. I am very happy and proud.
soikutty നന്നായിട്ട് എല്ലാവരോടും നല്ല സ്നേഹത്തോടെ പെരുമാറുന്ന ഒരിതാണ്. പ്രത്യേകിച്ച് എന്നെ സംബന്ധിച്ചിടത്തോളം മാളു ഇവിടുന്ന് പോയപ്പം മാളു ഞാൻ ഒറ്റപ്പെട്ട പോലെ ഒരു ഫീൽ എനിക്ക് വന്നു.
ആ
പക്ഷെ അവളെപ്പോഴും വരും, ആന്റി ആന്റി എന്ന് പറഞ്ഞു വിളിച്ചു വരും. അതെനിക്ക് ഒത്തിരി സന്തോഷവും. പിന്നെ എൻ്റെ കാര്യങ്ങളിൽ കൂടുതൽ അവള് മാളില്ലാത്തതുകൊണ്ട് എനിക്കതൊരു ഇതായി. പിന്നെ എന്ത് സാധനമായാലും എനിക്ക് ആവശ്യമുണ്ടെങ്കിൽ അവളോട് പറയാം. അങ്ങനെ ഒരു സ്വാതന്ത്ര്യമുണ്ട്.
ആ
അതൊക്കെ എനിക്ക് വളരെ സന്തോഷമുള്ള.
विशेष गरी तँ जस्तो बहिनी पाएर म धेरै खुसी छु। दुःख सुखमा तैँले नै मलाई साथहरू दिन्छस्, दुख बिमारमा पनि सबैमा तैँले मलाई साथ दिन्छस्। आमाले जस्तो तैँले मलाई याद गर्छस्, हरेक दिन पल पल फोन गरेर तैँले मलाई त्यस आमाले जति नै तैँले मलाई आमाले जस्तै पनि आमाले जसरी मलाई याद गर्थ्यो पहिला त्यसरी नै तैँले अहिले मलाई याद गर्छस्, मलाई खुसी लाग्छ। अन्त I love you, I miss you. त्यो तँलाई भेट्नु पाएँ तेरो जग्गामा, तेरो ठाउँमा, तँ कसरी बसेको छस् त्यो थाहा थिएन मलाई। त्यहाँ पुगेर गएर मलाई सबै थाहा भयो र तेरो लागि म केही सुर्ताहरू पनि छैन मलाई अहिले। म ढुक्क छु त्यहाँ पुग्नु पाएर आएर। तँलाई सबै ठिकै छ। तेरो सासू, आन्टी, एलेक्स, बहिनी सबैजनालाई त्यहाँ भेटेर आएर मलाई खुसी लागेको छ। अरू केही त्यही सबै देख्नु पाएर म एकदमै खुसी भएर फर्केँ र तेरो मलाई केही पनि चिन्ता फिक्री।
soikutty I love you.
എന്താ?
അവള് ഞങ്ങൾക്കത് പുണ്യ, മനസ്സിലായാ?
എന്തുവാ? ഏ, പിടിച്ചോടാ. ഓക്കെ, ഗിഫ്റ്റ് ഇഷ്ടമായോ? ഓക്കെ, ഹലോ, ഓക്കെ, എന്തൊക്കെ ചെയ്യും?
Thank you. Thank you. എന്റെ കൊച്ചി എവിടെ?
ഓക്കെ, എന്താ ഷായോ? പ്രതീക്ഷിച്ചോ? പ്രതീക്ഷിച്ചത് പറ.
ഇല്ല.
ഏ, എങ്ങനെയുണ്ട്? ഇഷ്ടായോ അമ്മ? ഓക്കെ, അയ്യോ, സീക്രട്ടായിട്ട്. ആ, അയ്യോ, thank you, thank you. അയ്യോ, thank you, thank you, thank you.
ഞങ്ങളിത് എപ്പോഴും വൈഫ് കാണാറുണ്ട്.
ആ, ഓക്കെ.
അപ്പൊ ഞങ്ങള്
അയ്യോ, പോയി പോയി പോയി.
ഇവളെപ്പോഴും പറയും, ഞാൻ കാനഡയിൽ നിന്നാ,
Oh, thank you, thank you, thank you.
ഇവളെപ്പോഴും പറയും ഭയങ്കര നല്ല ചേച്ചിയാന്ന്.
Okay, thank you, thank you.
ഇത്രയും രസമായിട്ട് ഇത് ഉണ്ടാവും ഞാൻ വിചാരിച്ചില്ല. എന്റെ വിചാരം ഓരോരുത്തർ പറയണത് മാത്രമേ എന്നെ കാണിക്കുള്ളൂ.
ആണല്ലേ?
പക്ഷെ എന്ത് രസമായിട്ട് കാണിച്ചു.
മറ്റേ തുടരും പടം കണ്ടില്ല, അതിൻ്റെ മ്യൂസിക് പോലെ തോന്നില്ലേ സ്റ്റാർട്ടിങ് ഇട്ട പോലെ.
ആ, നല്ല രസമുണ്ട്.
Happy wedding anniversary ചേട്ടാ. അടിപൊളി ചേട്ടാ.
ആ പൊളിച്ച്. നിന്റെ ഉമ്മ നാളെ ഈ വീഡിയോ കാണും നിന്നെ.
സംഭവം പക്ഷെ അതല്ല നമ്മള്,
എന്റെ റബ്ബെ, എന്റെ മോൻ യൂട്യൂബില്.
അതല്ല ചേട്ടാ, സത്യം പറഞ്ഞാല് 2-3 മാസമായി ചേട്ടന് കിടന്നിട്ട് ഇതിനുവേണ്ടി കഷ്ടപ്പെടുന്നത്.
ആ ആ
പിന്നെന്താ സംഭവം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ നേരിട്ട് കാണുമ്പോ ഉണ്ടാവുന്ന ഒരു ഫീലിങ്സ് ഉണ്ടല്ലോ, അത് ഞാൻ ഇവിടെ വരണം കാണണമെന്ന് പറഞ്ഞാല് ചേച്ചിയുടെ ആ ഒരു സന്തോഷം ഭയങ്കര നമുക്കൊരു കരച്ചിൽ വന്നു പോയി സത്യം പറഞ്ഞാല്.
പിന്നെ അത് ഞാൻ ഓടി പോലത്തെ തന്നെ. ആ
അത്രക്കും ആൾക്ക് ഭയങ്കര ഹാപ്പിയാണ് ചേട്ടന്റെ ഇതിന് സത്യം പറഞ്ഞാല് ഫുൾ ക്രെഡിറ്റ്. കാരണം വെച്ചാല് ചേട്ടൻ അത്രയും വൈഫിന് വൈശാഖ്
അവന്റെ പേരെന്താ? വൈശാഖ്. വൈശാഖ് അവൻ അടിപൊളി എഡിറ്റ് ചെയ്ത്.
സ്നേഹിച്ച് ഇങ്ങനെ കൊണ്ട് നടക്കണ ചേട്ടനെ പറ്റുള്ളൂ കേട്ടാ.
ശരി, ഓക്കെ, ഞാൻ വീട്ടിലോട്ട് വാട്ടാ.
അടിപൊളി ചേട്ടാ, സൂപ്പർ ആയിട്ട്. ആ വരാ വരാ വരാ.
ഓക്കെ
Thank you ചേട്ടാ. ഡ്യൂട്ടി കഴിഞ്ഞില്ലേ? ആ അതെ, ഓ ശരി,
ഓക്കെ, ശരി,
രാത്രി ഉണ്ടല്ലോ എല്ലാവർക്കും.
ഓക്കെ, ശരി ചേട്ടാ.
ഓക്കെ ബൈ.
ഓക്കെ. സിനിമ നല്ലതായിരുന്നോ?
നല്ല ആ
നമ്മുടെ സിനിമയോ ആ സിനിമയോ?
രണ്ട് സിനിമ നല്ല.
സന്തോഷമായി സുന്ദരിക്കോട്ടേക്ക്.
ആ സന്തോഷായി. ഞാൻ വിചാരിച്ചു ശരിക്കും നീ എന്തെങ്കിലും പ്ലാനിങ് ഉണ്ടായിരുന്നു.
അപ്പൊ എന്റെ വോയിസ് കേട്ടിട്ടുണ്ട്. ആ
അപ്പൊ ഞാൻ വിചാരിച്ചു എന്തെങ്കിലും പുറത്ത് ഹോട്ടലിൽ വെച്ച് എന്തെങ്കിലും ഉണ്ടാവും ഞാൻ വിചാരിച്ചു. പക്ഷെ ഇങ്ങനെ സിനിമയിലെ ഉണ്ടോ എനിക്ക് ടിക്കറ്റ് ശരിക്കും ഞാൻ വിചാരിച്ചു നിങ്ങൾക്ക് സ്വാഭാവിക ആൾക്കാർ ഞാൻ നമുക്ക് ഫ്രീ തന്നെ. അത് ശരിക്കും ഞാൻ എന്താ പറയും വിശ്വസിക്കുക അല്ലേ?
എന്ത് പറഞ്ഞാലും വിശ്വസിക്കില്ലേ
എല്ലാവർക്കും ഓരോ ഓരോ വായിൽ ഇത് കേൾക്കുമ്പോൾ നമുക്ക് സെന്റിമെന്റ്സ് വരും, കരയും. പിന്നെ അമ്മക്ക് മിസ് ചെയ്ത് നിന്റെ അമ്മക്ക് പറയും. പക്ഷെ ഇങ്ങനെ നമുക്ക് വലുത സ്ക്രീനിൽ കാണുമ്പോൾ നമുക്ക് ഒരു ബ്ലെസ്ഡ് തോന്നും.
ചേച്ചിയുടെ.
പിന്നെ ചേച്ചിയും പാവം നേപ്പാളിയിൽ കുറേ സംസാരിച്ചിട്ട് എൻ്റെ ചേച്ചി ശരിക്കും പറയും ഞാൻ അമ്മ മാതിരി എല്ലാവർക്കും കെയർ ചെയ്യും.
ആ ആ
ചേച്ചിയും പറയും എൻ്റെ വീട്ടിലെ ആൾക്കാർക്ക് ഞാനും മൂത്ത അമ്മ മാതിരി കെയർ ചെയ്യും പറഞ്ഞിട്ട്.
ആ ചേച്ചി മൂത്താണ്, നീ മൂത്ത പോലെ ബിഹേവ് ചെയ്യണേ.
അപ്പോൾ നമ്മുടെ ഇങ്ങേ വീട്ടിലെ ആൾക്കാരെയോ അവിടെയും എല്ലാവർക്കും കിട്ടി ഞാൻ ഒരേപോലത്തെ പെരുമാനിക്കും. അവിടെയും ടെൻഷനായി എനിക്ക് ടെൻഷൻ വരും. ഇങ്ങും വീട്ടിലെ ആൾക്കാർക്ക് ടെൻഷനുണ്ട്, എന്തെങ്കിലും വയ്യകലാവുമ്പോൾ ഞാനൊക്കെ കൂടുതൽ ടെൻഷൻ. അവിടത്തൊക്കെ വീട്ടിലൊക്കെ പ്രശ്നങ്ങൾ വയ്യാതലാവുമ്പോൾ എനിക്ക് അതെല്ലാം എൻ്റെ ടെൻഷൻ വരും. അപ്പോൾ.
അപ്പോൾ എല്ലാവരും വിചാരിക്കണ്ടാവും എന്തായാലും ആൻസിക്കുട്ടി വരാത്തത്. അപ്പോൾ ആൻസിക്കുട്ടി വരാത്ത മെയിൻ കേസ് അവൾക്ക് കാലിൽ ഛർദ്ദിക്കും, അതാണ് മെയിൻ കേസ്. പിന്നെ അത് മാത്രമല്ല, അവിടെ ആൻസിക്കുട്ടി കുറച്ച് അലീനം കുട്ടിയും ഏലിക്കുട്ടിയൊക്കെ വെച്ച് കുറച്ച് അറേഞ്ച്മെൻ്റ് ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അവർ അത് നോക്കാൻ വേണ്ടിയിട്ട് അവരോട് വരായിരുന്നു മെയിനായിട്ട്. അപ്പോൾ ബാക്കി നമുക്ക് ഇവിടെ വീട്ടിൽ പോവാം.
അപ്പോൾ നമുക്ക് എല്ലാവരും വീട്ടിലെത്തിട്ടോ. എനിക്ക് ഓൾറെഡി ഒത്തിരി സന്തോഷം ഉണ്ടായിരുന്നു. അപ്പോൾ കൂടെ എനിക്ക് ആ surprise കൊടുക്കുമ്പോൾ ഭയങ്കര സന്തോഷമായിട്ട് ഞാൻ വന്ന ശേഷം ദേ വീട്ടിലും വീണ്ടും ഒരു surprise വെച്ചാണ്. അലീന കുട്ടി, ആൻസിക്കുട്ടി, ഏലുക്കുട്ടി അമ്മച്ചി മൂന്ന് പേരെ ഇരുന്നിട്ട് ദേ വീട്ടിൽ കുറച്ച് ഡെക്കറേഷന് ലൈറ്റ്സും കേക്കും ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ വർഷം ശരിക്കും ഞാൻ ഭയങ്കര വളരെ സന്തോഷമായി. പിന്നെ കുറച്ച് ഇമോഷണലായി. എപ്പോഴും അപ്പുക്കുട്ട surprise ഇങ്ങനെ surprise കൊടുക്കുമ്പോൾ എനിക്ക് ഫാമിലി എല്ലാവരും നന്നായിട്ട് സപ്പോർട്ട് ചെയ്യും. പിന്നെ എനിക്ക് ഫാമിലി എനിക്ക് വേറെ മോൾ മാതിരി കാണില്ല, സ്വന്തം മോളെ ആയിട്ട് കാണും. അപ്പം നമുക്ക് അതൊക്കെ കാണുമ്പോൾ ഭയങ്കര emotional അറ്റാച്ച്ഡ് ആവും. അപ്പോൾ ഞാൻ അത് കാരണം ഞാൻ കുറച്ച് കൂടുതൽ കാരണം പോയി. അപ്പോൾ ഒത്തിരി ലേറ്റ് ആയില്ലോ. അപ്പോൾ എല്ലാവർക്കും ഫുഡ് കൊടുത്തോ. ഫുഡ് കഴിച്ചിട്ട് എല്ലാവരും വീട്ടിൽ പോയിട്ട്.
നിങ്ങൾക്ക് ലാസ്റ്റ് എഴുതി വെച്ചത് മനസ്സിലായോ? എഴുതിയത്
ഞാൻ എഴുതിയത് കണ്ടില്ല.
വല്ലാത്ത
അവിടെ കരഞ്ഞിട്ട് കൂടുതൽ കണ്ടില്ല. ഇപ്പൊ ടിവിയിൽ നോക്കുമ്പോ മലയാളം എഴുതിയുണ്ടോ?
ആ ആ പറഞ്ഞെടുത്താ മതി.
അപ്പൊ അതെന്താ?
അതെന്താണ്? എന്തെന്താ happy Anniversary അല്ല, നീയാണ് ഞങ്ങൾക്ക് കിട്ടിയ നിധി അല്ലേടാ?
എന്താ പറ? Happy anniversary. ആ
ആ
ആ, നീയാണ് ഞങ്ങൾക്ക് കിട്ടിയ നിധിയാണ് എന്നാ
എന്താ നീതി?
ട്രഷർ അല്ലേടാ?
ആ ട്രഷർ, നീ ഞങ്ങൾക്ക് കിട്ടിയ നിധി, നിധി പോലെയല്ലേ നീ. അതുകൊണ്ട് അങ്ങനെ
നല്ല പാവം അപ്പുക്കുട്ട എത്ര നാള് ഓടി ഓടി നിക്കണുണ്ടല്ലേ.
ഞാൻ എത്ര നാളായി ഇതിന്റെ പുറകെ നടക്കുന്നേ?
ഞാൻ ഒന്നും പ്ലാൻ ചെയ്തില്ല. ഞാൻ വേണ്ടെന്ന് വെച്ചു. പക്ഷെ ലാസ്റ്റ് ഒരാഴ്ച മുമ്പ് ടെൻഷൻ വരും, എന്തെങ്കിലും കൊടുക്കണോ, ശീലമായി പോയില്ലോ. അപ്പൊ എന്തെങ്കിലും കൊടുക്കണോ കൊടുക്കണോ അങ്ങനെ ചിന്തയായി പോകൂടെ.
ഞാൻ ഈ വർഷം എനക്ക് അറിയല്ലോ ആരൊക്കെ.
അതെ, എൻ്റെ ഗിഫ്റ്റ് എവിടെ? Where is my gift? അതെ, അമ്മയുടെ ഡ്രസ്സ് ഇട്ടിട്ടാണ് നമ്മൾ പോയത്. അമ്മ
ആ
അതെ, അത് അപ്പുക്കുട്ട ഇട്ട
തന്ന ഡ്രസ്സ് ഇട്ടിട്ടാ പോയത് നമ്മള്, ചുരിദാർ.
ഷർട്ട് ആ ഞാൻ രാവിലെ തന്നെ എന്താന്ന് വെച്ചിട്ട് എനിക്കറിയാലോ വൈകുന്നേരം theater ഇൽ പോകണമെന്ന്.
അമ്മ മേടിച്ച്.
അതുകൊണ്ട് ഞാൻ രാവിലെ തന്ന, അല്ലെങ്കിൽ എനിക്ക് വൈകുന്നേരം കേക്ക് കട്ട് ചെയ്യുമ്പോൾ തന്നാൽ മതിയായിരുന്നു.
നല്ല എഡിറ്റിങ് നല്ല ഉണ്ടായിരുന്നു.
നല്ല പാട്ടായിരുന്നു, തുടരൂല പാട്ട് നല്ല സൂപ്പറായിരുന്നു, നല്ല പാട്ടായിരുന്നു,
പാട്ട് പാട്ട് തുടരൂല പാട്ട്, മിഴിയോരം. ഓ ആ പാട്ട് എൻ്റെ പൊന്നോ. അല്ല, theater ഇലെ കയ്യടി.
എഡിറ്റിങ് നല്ല ഉണ്ടായിരുന്നു.
ഞാൻ വിചാരിച്ചു അപ്പൊ theater ഫുള്ളായിരുന്നെങ്കിൽ അവസ്ഥ ആലോചിച്ചൊക്കെ എന്ത് കയ്യടി കിട്ടിയനെ.
സൂപ്പറായിരുന്നു. ഇതാകെ ഒരു 10-15 പേരുണ്ടായുള്ളൂ.
എനിക്ക് പേടിയായി, കാരണം വെച്ചാൽ കൂടുതൽ ആൾക്കാരെ ശല്യപ്പെടുത്തുന്നത് മൈൻഡ് നമുക്കുണ്ടായിരുന്നു. അപ്പൊ ആരും അങ്ങനെ വരില്ലെന്ന് വെച്ചാൽ ഞാൻ ചെറിയ പടത്തിൽ കയറിയത്. soikutty യുടെ മറ്റേ ഞാൻ അങ്കമാലി കൊണ്ട് ഫ്ലെക്സ് വെച്ചതും ഇതും ഈ സാധനമൊക്കെ നിന്റെ പണ്ടുള്ളതാടി, പ്രേമിക്കുമ്പോ ഉള്ള സമയത്ത്.
പണ്ടൊക്കെ പ്രേമിക്കുമ്പോ നീ പറഞ്ഞിട്ടുണ്ടായിരുന്നു എനക്ക്
ഇവനിത്
ആ
ഒരു പേഴ്സൺ പ്രേമിക്കുമ്പോ നീ പറഞ്ഞു എനക്ക് ഇങ്ങനെ theater ഇൽ വെച്ച് എനക്ക് ഇങ്ങനെ നിനക്ക് ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞിട്ട് surprise ഇല്ല മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നോ?
കഴിഞ്ഞ പ്രാവശ്യം ഇവൻ theater ഇൽ വെക്കാൻ പ്ലാൻ ചെയ്തതാ. പിന്നെ അത് കഴിഞ്ഞ പ്രാവശ്യത്തെ theater ഇൽ വെക്കുന്നോണ്ടിരുന്ന പിന്നെ അവനത്
ആ ലാസ്റ്റ് മിനിറ്റ് പോയി. ഞാൻ പറഞ്ഞിട്ടുണ്ടായില്ല. എല്ലാം ഓർമ്മയുണ്ടോ ഇപ്പോ?
പണ്ടേ പറഞ്ഞു.
അല്ലല്ല, 1 സെക്കൻഡ്, ഞാൻ പറയുന്ന കാര്യങ്ങളൊക്കെ ഇപ്പൊ നടക്കുന്നുണ്ടോ?
ആ
ഏ ഓ, അത് മതി. ഇതിൽ കൂടുതൽ എനിക്ക് എന്ത് വേണം?
അങ്ങനെ വേണം.
അല്ല, ഞാൻ ഇവളോട് പറഞ്ഞു, ഞാൻ പ്രേമിക്കുകയാണെങ്കിൽ ഞാൻ ഇങ്ങനെ നല്ല ഒരു പെണ്ണാഗ്രഹിക്കുന്ന പോലെ എന്ത് ഞാൻ ചെയ്തു തരാമെന്ന് പറഞ്ഞു. അത് ഞങ്ങൾക്ക് സാധിക്കുന്നുണ്ടുള്ളത് ഭയങ്കര I am proud.
അങ്ങനെ വേണം.
ഇല്ല ഇല്ല, പക്ഷെ നല്ല പടമാണ് ഇന്നസെന്റ്, നല്ല പടമാണ്.
ആ, നല്ല പടം കേട്ടോ.
ഇന്നസെന്റ് നല്ല
എനിക്ക് ഫുള്ള് കാണാൻ പറ്റില്ല, എനിക്ക് ടെൻഷനാണ്. ഇത് വരും ഇല്ല.
ടെൻഷനായിട്ട് കണ്ടില്ല അല്ലേ?
കണ്ടില്ല, ആ ഓട്ടം.
പക്ഷെ ഞാൻ കണ്ടോ, നല്ലതാ.
നല്ല പടമായിരുന്നു.
ഒരു ചിരിക്കണമുണ്ടായിരുന്നോ, നല്ല.
അതൊരു ഇതുണ്ടായിരുന്നു.
അപ്പൊ എല്ലാവർക്കും tata, bye bye, good night.
By.
എല്ലാവർക്കും എന്റെ അപ്പുക്കുട്ടൊക്കെ ഇത് അമ്മ സിജി അമ്മക്ക് surprise ഇഷ്ടപ്പെട്ടോ വിചാരിക്കുന്നു.
ഞാനാ സുജമ്മൊന്നും ഇല്ല.
സിജി അമ്മ എല്ലാരും ഉൾപ്പെട്ടിട്ടുണ്ടല്ലോ അല്ലേ?
ഓ, ഓക്കെ ഓക്കെ.
അപ്പൊ എല്ലാവർക്കും ടാറ്റാ.